എല്ലാ പ്രിയപ്പെട്ടവർക്കും മുരളി നെല്ലനാട് നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മുരളി നെല്ലനാടിൻ്റെ തുളസി ദളം തുടരുന്നു. അവതരണം രാജീവ് വെഞ്ഞാറമൂട്. രവി ഭ്രാന്തനെ പോലെ മുറിയിൽ ഉഴറി നടന്നു. സർവതും അടിച്ചു തകർക്കാനുള്ള ത്വര അയാൾക്കുണ്ടായി. എന്താണ് സംഭവിച്ചത്? കാണുന്നതും കേൾക്കുന്നതും തന്റെ ജീവിതത്തിലെ യാഥാർത്ഥ്യങ്ങളാണോ? അതെ, അമ്മയും കുട്ടിമാമനും ചേർന്ന് തന്നെ സമർത്ഥമായി പറ്റിച്ചിരിക്കുന്നു. 101 പവന്റെ സ്വർണം അവർ സേതുലക്ഷ്മിക്ക് നൽകി. ചെറിയച്ഛന്റെ ഊഹം ശരിയായിരിക്കുന്നു. അമ്മ അറിഞ്ഞുകൊണ്ട് ഇങ്ങനൊരു ക്രൂരത കാട്ടുമോ? എന്നും ഹരിയോട് മനസ്സുകൊണ്ടൊരടുപ്പം അമ്മയ്ക്കുണ്ടെന്ന് തോന്നിയിരുന്നു. ഹരിയുടെ ജാതകം സേതുലക്ഷ്മിയുമായി ചേരാത്തത് കൊണ്ടാണത്രേ തന്റെ ജാതകം വച്ച് നോക്കിയത്. ശുദ്ധ നുണ. ഒന്നിച്ചു പിറന്നവർക്കെങ്ങനെ രണ്ട് ജാതകമുണ്ടാകും? ഹരിക്ക് സേതുലക്ഷ്മിയുമായി മരണപ്പൊരുത്തം, തനിക്ക് നല്ല ചേർച്ചയും. ഒന്ന് പൊട്ടിത്തെറിക്കാനായി അയാൾ വെമ്പി. അടുത്ത ക്ഷണം മനസ്സ് പാടില്ലെന്ന് വിധിച്ചു. എന്തായാലും സത്യങ്ങൾ ഏറ്റുപറയേണ്ടത് പിഷാരടിയാണ്. അന്യന്റെ മുതൽ വാങ്ങി മകളെ ഇറക്കിവിട്ട ആ ചെറ്റയുടെ മുഖത്ത് നോക്കി ആദ്യം കാർക്കിച്ചു തുപ്പണം. എന്നിട്ട് മതി അമ്മയോട് സംസാരിക്കൽ. സേതുലക്ഷ്മി, രവി ഉറക്ക വിളിച്ചു. വെള്ളമെടുക്കാൻ പോയ അവൾ ഓടിക്കിതച്ചെത്തി. എന്താ രവിയേട്ടാ? രവി അവളുടെ മുഖത്തേക്ക് തുറിച്ചു നോക്കി. പഠിച്ച കള്ളിയാണ് അവളെന്ന് അയാൾക്ക് മനസ്സിലായി. എന്തൊരു വിനയവും സ്നേഹവും. മനസ്സിൽ തന്നെ കബളിപ്പിക്കുന്നതിന്റെ ആനന്ദമാകും വഞ്ചകിക്ക്. നിന്റെ വീട്ടിലേക്ക് ഉടനെ പോകണം, വേഗം തയ്യാറാക്. തികട്ടി വന്ന വെറുപ്പ് അടക്കി അയാൾ പറഞ്ഞു. അവൾ വല്ലാതെ പകച്ചുപോയി. രവിയേട്ടന്റെ മുഖഭാവം ഭയപ്പെടുത്തുന്നതായിരുന്നു. ഇപ്പോഴോ? ഉടനെ. അയാൾ മുറിയിലേക്ക് പാഞ്ഞു. അവൾ കാര്യം മനസ്സിലാവാതെ അടുക്കളയിലേക്ക് വന്നു. എന്താ രവി വിളിച്ചത്? ദേവിയമ്മ ചോദിച്ചു. എനിക്കറിയില്ലമ്മേ, ഉടനെ പിഷാരത്തേക്ക് പോകണമെന്ന് പറയുന്നു. അവളുടെ വാക്കുകളിൽ ആശങ്ക നിറഞ്ഞു. നീ ഭയക്കാനൊന്നുമില്ല. ഹരി ഹിമയുടെ വീട്ടിൽ പോകണത് കണ്ടപ്പോ പിഷാരത്തേക്ക് പോണമെന്ന് അവനും തോന്നിക്കാണും. പക്ഷേ വാക്കും നോട്ടവും അങ്ങനൊന്നും അല്ലായിരുന്നു അമ്മേ. അവൾ ഭയന്നു നിന്നു. എന്തായാലും നിന്റെ വീട്ടിലേക്കല്ലേ, മാത്രമല്ല വിരുന്നിന് ശേഷം നിങ്ങൾ അങ്ങോട്ട് പോയതുമില്ല. നീ വേഗം ഡ്രസ്സ് മാറി ചെല്ല്, ദേവിയമ്മ ഉപദേശിച്ചു. സേതുലക്ഷ്മി തിടുക്കത്തിൽ ദേഹം കഴുകി. അവളുടെ ഹൃദയം വല്ലാതെ പിടഞ്ഞുകൊണ്ടിരുന്നു. എന്തോ അഹിതമായത് സംഭവിക്കാൻ പോകുന്ന തോന്നൽ. രവി അലമാരയിൽ നിന്നും സ്വർണം വച്ചിരുന്ന സൂട്ട് കേസ് പുറത്തെടുത്തു. ഷർട്ട് ധരിച്ച ശേഷം അയാൾ പൂമുഖത്ത് വന്നു. അപ്പോഴേക്കും പുറത്തു പോയിരുന്ന രാമൻകുട്ടി മടങ്ങിയെത്തിയിരുന്നു. രവി കാറിൽ സൂട്ട് കേസ് കൊണ്ടുവച്ചു. ഉച്ചത്തിൽ ഹോണടിച്ചപ്പോ സാരി വാരിച്ചുറ്റി സേതുലക്ഷ്മി ഓടി വന്നു. അവൾ തലമുടി ഒതുക്കി കെട്ടുന്നുണ്ടായിരുന്നു. പിന്നാലെ ദേവിയമ്മയും രാമൻകുട്ടിയും പൂമുഖത്തെത്തി. സേതു 2 ദിവസം പിഷാരത്ത് നിൽക്കട്ടെ മോനെ, അവൾക്കും ആശ കാണില്ലേ? ദേവിയമ്മ മുറ്റത്ത് നിന്ന് രവിയോട് പറഞ്ഞു. ആ, എത്ര ദിവസം വേണേലും നിന്നോട്ടെ. അയാൾ കൈപ്പോടെ മുഖം തിരിച്ചു.
ഞാൻ പോയി വരട്ടെ അമ്മേ, അവൾ യാത്ര ചോദിച്ചു. ദേവിയമ്മ സമ്മതം നൽകി. രവി തീപ്പന്തം കണക്കെ എരിഞ്ഞു. രാമൻകുട്ടിയുടെ മുഖത്തേക്ക് അയാൾ നോക്കി. കുട്ടിമാമന് സന്തോഷിക്കാൻ ഒരു വാർത്തയുണ്ട്. ഒരു ഫ്രിഡ്ജ് സമ്മാനമടിച്ചിട്ടുണ്ട്. ഹരിക്ക് സ്വർണമെടുത്ത കടയിൽ നിന്ന് വിളിച്ചു പറഞ്ഞതാ. രാമൻകുട്ടി ഇടിവെട്ടേറ്റതുപോലെ മലച്ചുപോയി. ഉടനെ പോയി വാങ്ങിക്കോ, വെറുതെ കിട്ടിയതല്ലേ. 10 പവൻ വാങ്ങിയ ഒരു ഫ്രിഡ്ജ്. എന്തൊക്കെ തന്ത്രങ്ങളാ അല്ലേ? ഒരാളെ പറ്റിച്ച് മറ്റൊരാൾക്ക് കൊടുക്കുന്നു. ദേവിയമ്മ ശരീരം തളർന്ന് കസേരയിൽ വീണുപോയി. ഈശ്വര, തന്റെ മകൻ സത്യമറിഞ്ഞിരിക്കുന്നു. രവി കാർ മുന്നോട്ടെടുത്തു. അപമാനവും അമർഷവുമൊക്കെ അവന്റെ ഉള്ളിൽ കിടന്ന് ഉഷ്ണക്കാറ്റായി കത്തിയെരിയുകയായിരുന്നു അപ്പോൾ. അമ്മ ഇങ്ങനൊരു ചതി ചെയ്യുമെന്ന് വിശ്വസിക്കാൻ പ്രയാസം തോന്നി. പെറ്റമ്മ മകന്റെ കണ്ണുകെട്ടി പടുകുഴിയിൽ തള്ളുമോ? കാർ ചെമ്മൺപാത തിരിഞ്ഞ് പിഷാരം വീടിന് താഴെ നിന്നു. അയാൾ ഡോർ തുറന്നിറങ്ങിയിട്ട് പിൻസീറ്റിൽ നിന്നും സൂട്ട് കേസ് എടുത്തു. പടികൾ കയറുമ്പോ ആ സൂട്ട് കേസിനെ പറ്റിയാണ് സേതുലക്ഷ്മി ചിന്തിച്ചത്. സ്വർണം പണയം വച്ച് പണവുമായി രവിയേട്ടൻ വന്നത് ഈ പെട്ടിയുമായാണ്. അതെന്തിന് ഇങ്ങോട്ട് കൊണ്ടുവന്നു? അവളുടെ മനസ്സ് വീർപ്പുമുട്ടി. അവർ മുറ്റത്തെത്തിയപ്പോ അകത്തു നിന്ന് പിഷാരടി ഇറങ്ങി വന്നു. കൺമുന്നിൽ മകളെയും മരുമകനെയും കണ്ട് അയാൾ അതിശയിച്ചു. രവി വെറുപ്പോടെ അയാളെ നോക്കി. കരിപുരണ്ട ഒറ്റമുണ്ടാണ് വാരിപ്പിടിച്ചുടുത്തിരിക്കുന്നത്. രവി ഇരിക്കുക, അയാൾ അമ്പരപ്പ് വിടാതെ പറഞ്ഞു. രവി കനപ്പെട്ട മുഖവുമായി കോലായിൽ കയറി. വിള്ളറി വെളുത്ത നിലയിൽ സേതുലക്ഷ്മിയും ഒപ്പം ചെന്നു. നിങ്ങൾ ഈ നേരം വരുമെന്ന് നിനച്ചില്ല. കഴിക്കാൻ ഒന്നുമില്ലാലോ മോളെ. അരി ഇപ്പൊ അടുപ്പിലിട്ടതേയുള്ളൂ, പിഷാരടി സങ്കടത്തോടെ പറഞ്ഞു. സേതുലക്ഷ്മി അകത്തേക്ക് നടക്കാൻ തുനിഞ്ഞു. നീ അവിടെ നിൽക്ക്, അടുക്കളപ്പണിക്ക് ഇനി അങ്ങോട്ട് ഇഷ്ടം പോലെ സമയമുണ്ടല്ലോ, അയാൾ മുനവച്ചു പറഞ്ഞു. പൊട്ടിത്തെറിക്കാൻ മട്ടിലുള്ള ആ മുഖം കണ്ടപ്പോ അവളുടെ ഉള്ളു കാളി. രവി ഇരിക്കുക, പിഷാരടി തന്റെ കസേരയിൽ ചെന്നിരുന്നു. ആഭരണങ്ങൾ നിങ്ങൾ ഏത് ജുവലറിയിൽ നിന്നാ എടുത്തത്? കൂരമ്പ് പോലുള്ള ആ ചോദ്യം പിഷാരടിയുടെ നെഞ്ചിൻ കൂട് തകർത്ത് ഉള്ളിൽ കടന്നു. സേതുലക്ഷ്മിയുടെ പാദം മുതൽ ശിരസ് വരെ ഒരു വിറ പാഞ്ഞു. അത് ഒന്നറച്ചിട്ട് പിഷാരടി കടയുടെ പേര് പറഞ്ഞു. രവിയുടെ മുഖത്ത് പരിഹാസച്ചിരി മിന്നി. 100-ന് പുറത്ത് സ്വർണം വാങ്ങുന്നവർക്ക് ആ കടയിലൊരു നറുക്കെടുപ്പുണ്ട്. നിങ്ങൾ എത്ര പവൻ വാങ്ങി? പിഷാരടി ഉൾക്കിടിലത്തോടെ മകളെ നോക്കി. സേതുലക്ഷ്മി ശിരസിൽ അടിയേറ്റ മട്ടിൽ സ്തംഭിച്ചു നിൽക്കുകയായിരുന്നു. എന്താ രണ്ടാൾക്കുമൊരു ഭാവപ്പകർച്ച? സിംഹക്കൂട്ടിലെറിയപ്പെട്ട മുയൽക്കുഞ്ഞിനെ പോലെ പിഷാരടി ഭയന്നു വിറച്ചു. തോർത്തെടുത്ത് അയാൾ മുഖം അമർത്തി തുടച്ചു. ഉള്ളിലെ ഉഷ്ണം മാത്രം ഒപ്പിയെടുക്കാൻ അയാൾക്ക് കഴിഞ്ഞില്ല. ആ സാധു മനുഷ്യൻ കരയുന്ന മട്ടായി.
പറഞ്ഞ സ്വർണമില്ലേ? രവി വീണ്ടും ചോദിച്ചു. ഉണ്ട് മോനെ. ചൂണ്ടയിൽ കൊരുത്ത മത്സ്യം കണക്കെ അയാൾ പിടഞ്ഞു. രവിയേട്ടൻ എല്ലാം മനസ്സിലാക്കിയെന്ന് സേതുലക്ഷ്മിക്ക് മനസ്സിലായി. ഭൂമി പിളർന്ന് തന്നെയും കൊണ്ട് മറഞ്ഞെങ്കിലെന്നവൾ മനസ്സുരുകി പ്രാർത്ഥിച്ചു. എന്താ അച്ഛനും മോളും ഒന്നും മിണ്ടാത്തത്? രവിയുടെ കോപം ജ്വലിച്ചു. പിഷാരടിയുടെ നെഞ്ചിനകത്ത് കിടന്ന് ഒരു പൊട്ടിക്കരച്ചിൽ ചങ്ങലക്കെട്ട് പൊട്ടിക്കാൻ കുതിച്ചുകൊണ്ട് കരുവാളിച്ച ചുണ്ടുകളും നാസികയും വിറപൂണ്ടു. ചുട്ടുപഴുത്ത മൗനത്തിൽ ഒരഗ്നിക്കാറ്റായി രവി ആഞ്ഞു വീശിയത് പെട്ടെന്നായിരുന്നു. നീ എന്നെ ചതിക്കുകയായിരുന്നു അല്ലേടി? സേതുലക്ഷ്മി കരിയില പോലെ കത്തിയെരിഞ്ഞു. താലിയുടെ വില എന്താന്ന് നിനക്കറിയോടി വഞ്ചകി? എന്നെ ചതിച്ച് ഒപ്പം ജീവിക്കാൻ നിനക്കെങ്ങനെ മനസ്സ് വന്നു? രവിയേട്ടാ! പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൾ അയാളുടെ കാൽക്കൽ ചെന്ന് വീണു. ആ പാദത്തിൽ മുറുകെ പിടിച്ചു. എന്നോട് ക്ഷമിക്കണേ, തൊട്ടുപോകരുത്. എന്റെ ശരീരത്ത് സ്പർശിക്കാനുള്ള യോഗ്യത നിനക്കില്ലടി. അയാൾ കാൽ കുടഞ്ഞു. പക്ഷേ അവൾ പിടിവിട്ടില്ല. നിലത്ത് മുട്ടുകുത്തി കിടന്ന് ആ പാദങ്ങളിൽ മുഖം വെക്കാൻ ശ്രമിച്ചു. കോപാക്രാന്തനായ അയാൾ ശക്തിയെടുത്ത് കാൽ വലിച്ചു കുടഞ്ഞു. പിഷാരടി ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റു. ആലില പോലെ അയാൾ വിറയ്ക്കാൻ തുടങ്ങി. എനിക്ക് സത്യമറിയണം, നിങ്ങളുടെ നാവീന്ന് കേൾക്കണം. രവി പിഷാരടിയുടെ നേരെ തിരിഞ്ഞു. തോർത്തു ചുരുട്ടി വായിൽ തിരുകി നനഞ്ഞ ചാവാലിപ്പട്ടിയെ പോലെ പിഷാരടി കരഞ്ഞു. വേണ്ട, ഇനിയും ഒളിച്ചു വെക്കണ്ട. അയാൾ ഒച്ചയെടുത്തു. പിഷാരടി ഒരു തുമിനീർ തൊണ്ടയ്ക്ക് കീഴെ ഇറക്കി. ഞങ്ങൾ മനസ്സറിഞ്ഞൊന്നും ചെയ്തതല്ല. വേണ്ടാന്ന് ഞാൻ പറഞ്ഞതാ. 15 പവനിടാനുള്ള കെൽപ്പേ എനിക്കുണ്ടായിരുന്നുള്ളൂ. ഞാനത് പറഞ്ഞതാ. നന്ദിയത്ത് നിന്ന് അടിച്ചേൽപ്പിച്ചതാ പൊന്ന്. പിഷാരടി വിങ്ങിക്കരഞ്ഞു. രവിയുടെ ഓരോ അണുവും അന്തക്ഷോഭം കൊണ്ട് പ്രകമ്പനം കൊണ്ടു. 100 പവന്റെ സ്വർണം വിവാഹത്തിന് മുമ്പ് കൊണ്ടുവന്നു തരാന്ന് ദേവിയമ്മ രാമൻകുട്ടിയെ വിട്ടു പറഞ്ഞു. സന്തോഷിച്ച് ഞങ്ങൾ കൈനീട്ടി വാങ്ങിയതല്ലായിരുന്നു. കുറ്റബോധമുണ്ടായിരുന്നു. ദേവിയമ്മ ഇത്രയും പൊന്ന് തന്ന് നിങ്ങളുടെ മോളെ വാങ്ങാനുള്ള കാരണമെന്താ? രവിയുടെ ചോദ്യത്തിന് പിഷാരടിക്ക് ഉത്തരമില്ലായിരുന്നു. താൻ എന്തു മറുപടി നൽകും? ഹരിസാറിന് വേണ്ടിയാണ് സേതുലക്ഷ്മിയെ ആദ്യം ആലോചിച്ചതെന്ന് രവിക്കറിയില്ല. അവരെ കൂട്ടിച്ചേർത്ത് കോളേജിലുണ്ടായ കോലാഹലവും രവിക്കറിഞ്ഞുകൂടാ. അവളുടെ പഠിത്തം മുടങ്ങിയപ്പോ ആ സഹതാപത്തിൽ നിന്ന് ദേവിയമ്മയ്ക്കുണ്ടായ ഔദാര്യമാണ് 100 പവൻ പൊന്നെന്ന് എങ്ങനെ പറയും? നിങ്ങളുടെ നാവിറങ്ങിപ്പോയോ? ഇങ്ങനൊരു ദരിദ്ര പിഷാരത്ത് 100 പവൻ പൊന്ന് മകൻ അറിയാതെ അന്ന് നിങ്ങളുടെ മോളെ വിലയ്ക്ക് വാങ്ങാൻ എന്ത് ബന്ധ ദേവിയമ്മയും ഇവളും തമ്മിലുള്ളത്? അത് ദേവിയമ്മയ്ക്ക് സേതുവിനെ ഒത്തിരി ഇഷ്ടമായി എന്ന് രാമൻകുട്ടി പറഞ്ഞു.
അതല്ലാതെ എനിക്കൊന്നും അറിയില്ല. എന്റെ മോളെ വെറുക്കരുത്. മോന്റെ കാല് ഞാൻ പിടിക്കാം. പറഞ്ഞു തീരും മുമ്പേ പിഷാരടി രവിയുടെ കാൽക്കൽ വീണു. ആ മരവിപ്പിലും സേതുലക്ഷ്മി ഞെട്ടിപ്പിടഞ്ഞുപോയി. രവി പെട്ടെന്ന് മാറിക്കളഞ്ഞു. വിങ്ങിപ്പൊട്ടി നിലത്ത് നിന്ന് പിഷാരടി എഴുന്നേറ്റു. നാണമില്ലേ കിഴവ, എന്റെ കാൽക്കൽ വീണ് യാചിക്കാൻ? ഒരച്ഛനാണെന്ന ബോധം നിങ്ങൾക്കുണ്ടോ? മാനമുള്ള ഒരാളും ചെയ്യാത്ത പ്രവൃത്തിയാ നിങ്ങൾ ചെയ്തത്. മകൾക്ക് ഇതിനേക്കാൾ വലിയൊരു ബന്ധമുണ്ടാക്കി തരാമെന്ന് ആരെങ്കിലും പറഞ്ഞാൽ മകളെ വിറ്റും പൊന്നുണ്ടാക്കാൻ നിങ്ങൾ മടിക്കില്ല. സേതുലക്ഷ്മി ചെവികൾ പൊത്തിപ്പിടഞ്ഞു. ശിരസിനു മീതെ അഗ്നിവർഷം പെയ്തിറങ്ങിയിട്ടും പിഷാരടി വിതുമ്പിയതല്ലാതെ ശബ്ദിച്ചില്ല. കവിളിലൂടെ കണ്ണുനീർ അനുസ്യൂതമൊഴുകി. വിവാഹത്തിന് മുമ്പേ ചെറിയച്ഛൻ പറഞ്ഞതാ എന്തോ ചതിയുണ്ടെന്ന്. മുക്കുപണ്ടമായിരിക്കുമെന്നായിരുന്നു ചെറിയച്ഛന്റെ ഊഹം. നിവൃത്തിയില്ലാതെ മുക്കുപണ്ടമാണ് നിങ്ങൾ മകൾക്ക് കൊടുത്തതെങ്കിൽ നിങ്ങളുടെ ഗതികേട് കൊണ്ട് പറ്റിപ്പോയതാണെന്ന് സമാധാനിക്കാമായിരുന്നു. ഇതെനിക്ക് ക്ഷമിക്കാനാവില്ല. അച്ഛനും മോൾക്കും മാപ്പില്ല. അയാൾ വല്ലാതെ കിതച്ചു. ചാലിട്ടൊഴുകിയ വിയർപ്പ് കൈകൊണ്ട് വടിച്ചെറിഞ്ഞു. സേതുലക്ഷ്മി പിടഞ്ഞെഴുന്നേറ്റു. രവിയേട്ടാ, എന്നെ ഉപേക്ഷിച്ചു പോകരുതേ, കൂപ്പുകൈയോടെ അവൾ കേണു. അയാൾ അറപ്പോടെ കൈയെടുത്ത് വിലക്കി. നീ ശബ്ദിക്കരുത്. അയാളുടെ മുഖത്തെ പൈശാചിക ഭാവം കണ്ട് അവൾ നിശ്ചലയായി. നന്ദിയത്തെ പൊന്ന് കണ്ട് നിന്റെ തന്തയുടെ കണ്ണ് തള്ളിപ്പോയിട്ടുണ്ടാവാം. പക്ഷേ നീ എന്നോട് സത്യം പറയാഞ്ഞതെന്താ? ഇത്രയും വലിയൊരു വഞ്ചനയും മനസ്സിലിട്ട് ഇക്കാലം അത്രയും നീ എൻ്റെ ഒപ്പം കഴിഞ്ഞില്ലേ? ഒരു ഭാര്യയായി കഴിയാനുള്ള യോഗ്യത നിനക്കില്ലടി. രവിയുടെ വാക്കുകൾ ചുട്ടുപഴുത്ത സൂചിമുനകളായി അവളുടെ ഹൃദയത്തിൽ തറഞ്ഞു. രവി പിഷാരടിയുടെ നേരെ തിരിഞ്ഞു. മുഴുവൻ സ്വർണവും ഈ സൂട്ട് കേസിലുണ്ട്. നന്ദിയത്ത് നിന്ന് ദാനം തന്ന ഈ സ്വർണം ഒരു തരിയില്ലാതെ ഇന്ന് തന്നെ മടക്കി കൊടുക്കണം. മനസ്സിലായോ നാണം കെട്ട കിഴവ? പിഷാരടി ദീനതയോടെ ശിരസ് ചലിപ്പിച്ചു. എന്റെ മോളെ ഉപേക്ഷിക്കരുതേ, അയാൾ കേണു. ഇല്ല, ഒപ്പം കൊണ്ടുപോകാം ഞാൻ ഇവളെ, അയാൾ പരിഹസിച്ചു. എന്റെ ഒപ്പം ഇറങ്ങാനുള്ള ധൈര്യം തന്റെ മോൾക്കുണ്ടോ? ചോദിച്ചു നോക്ക്. ഭർത്താവിനെ ചതിച്ച ഇവൾക്ക് മാപ്പില്ല. എന്റെ കൺവെട്ടത്ത് പോലും ഇനി ഇവൾ വരാൻ പാടില്ല. നന്ദിയത്തു പടി കയറാമെന്ന വ്യാമോഹം അച്ഛനും മകളും ഉപേക്ഷിച്ചേക്ക്. സേതുലക്ഷ്മി ഭിത്തിയിലേക്ക് വേച്ചുപോയി. രവി കോലായിൽ നിന്ന് മുറ്റത്തേക്കിറങ്ങി. അവിടെ നിന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചു. പറഞ്ഞത് മറക്കണ്ട. ഇവളെ ഇനി എനിക്ക് വേണ്ട. മുഴുവൻ പൊന്നും ഇന്ന് രാത്രിക്ക് മുമ്പ് ദേവിയമ്മയെ ഏൽപ്പിച്ചിരിക്കണം. രവി അവസാനമെന്നോണം പിഷാരത്ത് വീടിന്റെ പടികൾ ഇറങ്ങിപ്പോയി. രവിക്ക് നേരെ വീട്ടിലേക്ക് പോകാൻ തോന്നിയില്ല. എവിടെയെങ്കിലും ചെന്നിരുന്ന് മദ്യപിക്കാനാണ് അയാൾ ആഗ്രഹിച്ചത്. എന്നിട്ട് വേണം അമ്മയെ നേരിടാൻ. അയാൾ മുകേഷിന്റെ ഓഫീസിലേക്ക് ചെന്നു.
രവിയെ കണ്ടപ്പോൾ തന്നെ അവനെ മഥിക്കുന്ന എന്തോ പ്രശ്നമുണ്ടെന്ന് മുകേഷിന് മനസ്സിലായി. നിനക്കെന്തു പറ്റിയടാ? ഒന്നുമില്ല, രവി ഒഴിഞ്ഞു മാറി. മുകേഷ് രവിയുടെ മുഖത്തു നിന്ന് ദൃഷ്ടി മാറ്റിയില്ല. നമുക്ക് പുറത്തൊന്നു പോകാം, എനിക്കല്പം കഴിക്കണം. മുകേഷ് അത്ഭുതപ്പെട്ടു. അയാൾ ഊഹിച്ചത് സത്യമായിരുന്നു. നീ വാ. മുകേഷ് എഴുന്നേറ്റു. അയാൾ രവിയെയും കൊണ്ട് തന്റെ വീട്ടിലേക്കാണ് പോയത്. ഓഫീസ് റൂമിൽ കയറി വാതിൽ ചാരി. ഒരു ഫുൾ ബോട്ടിൽ മദ്യവും ഗ്ലാസുകളും മുകേഷ് നിരത്തി. തുടരെ തുടരെ 3 പെഗ് രവി കഴിച്ചു. കൈകൾ കൂട്ടിത്തിരുമിയിട്ട് വീണ്ടും ഗ്ലാസ് നിറച്ചു. എന്നിട്ടും ആളിപ്പടരുന്ന അഗ്നി കെടുത്താൻ അയാൾക്ക് കഴിഞ്ഞില്ല. അയാളുടെ മുഖത്ത് വിയർപ്പ് മണികൾ നിറഞ്ഞു. രവി, എന്തോ പ്രശ്നം നിന്നെ അലട്ടുന്നുണ്ട്. സംഗതി സില്ലിയല്ലെന്നും എനിക്കറിയാം. എന്നോട് പറഞ്ഞാൽ നിനക്കല്പം ആശ്വാസം കിട്ടും. രവി വീണ്ടും ഗ്ലാസ് ഒഴിച്ചു വെച്ചു. മുഖത്ത് പൊടിഞ്ഞ വിയർപ്പ് അയാൾ തുടച്ചു. മുകേഷ് ഒന്ന് സിപ്പ് ചെയ്തിട്ട് എഴുന്നേറ്റു. ഒരു സിഗരറ്റിന് അയാൾ തീ കൊടുത്തു. ഓ, നിനക്ക് ഞാൻ വെറും ഒരു പങ്ക് കച്ചവടക്കാരൻ മാത്രമാണല്ലോ. മുകേഷ് നീരസപ്പെട്ടതായി ഭാവിച്ചു. എനിക്കാരുമില്ലടാ, എല്ലാരും കൂടി എന്നെ വഞ്ചിച്ചു. രവിയുടെ കണ്ണു നിറഞ്ഞു. എന്താണുണ്ടായതെന്ന് പറ. ഏതാപത്തിലും നിന്റെ ഒപ്പം ഞാനുണ്ട്. മുകേഷ് അലിവോടെ രവിയുടെ തോളിൽ കൈവച്ചു. നിറഞ്ഞിരുന്ന ഗ്ലാസ് അതിവേഗം കാലിയാക്കിയിട്ട് രവി സംഭവം വിവരിച്ചു. ഇതൊരു കൊടും ചതി തന്നെ. സ്വന്തം അമ്മ ഇങ്ങനെ ചെയ്യുമെന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ല. രവി ലഹരി പടർന്ന ശിരസുമായി മുകേഷിനെ നോക്കിയിരുന്നു. നിന്നെ മറ്റാർക്കും വേണ്ടെങ്കിലും എനിക്ക് വേണം. ഇനി എന്തു വേണമെന്ന് എനിക്കറിയാം. മനസ്സ് ചഞ്ചലപ്പെടാതെ നീ എൻ്റെ ഒപ്പം നിന്നാൽ മതി. രവി മുകേഷിന്റെ കരത്തിൽ പിടിച്ചു. എന്തെന്നില്ലാത്ത ആശ്വാസം അയാൾക്ക് തോന്നി. മുറിക്ക് പുറത്ത് അവരുടെ സംസാരം ശ്രദ്ധിച്ചുകൊണ്ട് മോഹിനി നിൽപ്പുണ്ടായിരുന്നു. അവളുടെ ഓരോ അണുവും ഹർഷോന്മാദത്താൽ പുളകിതമായി. പിഷാരടി നന്ദിയത്തെത്തുമ്പോ സന്ധ്യയായി. പൂമുഖത്ത് വെളിച്ചമില്ലായിരുന്നു. അവിടെ ആരുമില്ലേ എന്ന് അയാൾ ശങ്കിച്ചുപോയി. ദേവിയമ്മേ, അയാൾ വിളിച്ചു. പക്ഷേ ശബ്ദം കിളിക്കുഞ്ഞിൻ്റേതുപോലെ ചിലമ്പിപ്പോയി. ഏറെ നേരം കഴിഞ്ഞാണ് രാമൻകുട്ടി ഇറങ്ങി വന്നത്. അയാൾ പൂമുഖത്തെ ലൈറ്റിട്ടു. പിഷാരടി, രാമൻകുട്ടി വിക്കി. ദേവിയമ്മയും അങ്ങോട്ട് വന്നു. പൂമുഖത്തേക്ക് കയറി വരുന്ന ആളെ കണ്ടപ്പോ ഒരു പൊട്ടിക്കരച്ചിൽ അവരുടെ കണ്ഠത്തിൽ പിടഞ്ഞു. ഒക്കെ തകർന്നു ദേവിയമ്മേ. പിഷാരടി ദേവിയമ്മയുടെ മുന്നിൽ നിന്ന് വിങ്ങിക്കരഞ്ഞു. രാമൻകുട്ടി വന്ന് അയാളുടെ തോളിൽ പിടിച്ചു. ഇരിക്കാ പിഷാരടി. അവർ എല്ലാം അറിഞ്ഞുവെന്ന് പിഷാരടിക്കും മനസ്സിലായി. കക്ഷത്ത് മുറുകെ പിടിച്ചിരുന്ന ബാഗ് ടീപ്പോയിൽ വെച്ചിട്ട് ശൂലമുനയിലെന്നോണം പിഷാരടിയിരുന്നു. നന്ദിയത്തെ പൊന്ന് മുഴുവനും മടക്കിത്തരാൻ രവി പറഞ്ഞു. ഇതാ നിങ്ങൾ ഏൽപ്പിച്ച പൊന്ന്. ദേവിയമ്മ കസേരയിൽ വന്ന് വീണു. അവർ രാമൻകുട്ടിയെ ദൈന്യതയോടെ നോക്കി. പിഷാരടി ക്ഷമിക്ക്, ഞാൻ ആ തെറ്റുകാരി. അവൻ തരുന്ന എന്തു ശിക്ഷയും ഞാൻ സ്വീകരിക്കും. പിഷാരടി അതിന് മറുപടി പറഞ്ഞില്ല.
നിങ്ങൾ പൊന്നു നോക്കിയില്ല, എനിക്കിറങ്ങണം. വീട്ടിൽ എൻ്റെ മോൾ മാത്രമേ ഉള്ളൂ. എന്തെങ്കിലും കടുങ്കൈ കാട്ടുമെന്നും പേടിയുണ്ട്. ഭയപ്പാടോടെ പിഷാരടി എഴുന്നേറ്റു. ദേവിയമ്മയുടെ മുഖത്ത് പേടി നിഴലിച്ചു. ചന്തം കണ്ട് വലിയ വീട്ടിലേക്ക് കെട്ടിക്കൊണ്ടു പോയെന്ന നാട്ടിലെ സംസാരം. ഉപേക്ഷിച്ച കഥ കൂടിയാകുമ്പോ എല്ലാം പൂർണ്ണായി. ഞാനും കുട്ടിയും കഴുക്കോലിൽ കെട്ടിത്തൂങ്ങി ജീവനൊടുക്കും. അയാൾ രണ്ടാം മുണ്ടുകൊണ്ട് മുഖം പൊത്തിക്കരഞ്ഞു. അരുത്, എന്തവിവേക നിങ്ങൾ പറയണേ? ദേവിയമ്മ അസഹ്യതയോടെ പറഞ്ഞു. പിന്നെ ഞങ്ങൾ എന്തു ചെയ്യാനാ? അയാൾ ദീനനായി. സേതുവിനോട് പറയുക, അവളുടെ അമ്മ നന്ദിയത്തുണ്ടേൽ അവൾക്കും ഈ വീട്ടിൽ സ്ഥാനമുണ്ടെന്ന്. ഇത് പാഴ്വാക്കാവില്ല. ദേവിയമ്മയുടെ വാക്കുകൾക്ക് ഉറപ്പുണ്ടായിരുന്നു. പിഷാരടി മുറ്റത്തേക്കിറങ്ങി. ഒക്കെ ദൈവകോപം തന്നെയാ. ഞാൻ എൻ്റെ മോനെ വഞ്ചിക്കായിരുന്നില്ലേ? പെറ്റമ്മ ചെയ്യാൻ പാടില്ലാത്തതാ ഞാൻ ചെയ്തത്. കുറ്റബോധത്തോടെ അവർ കണ്ണൊപ്പി. രവിയുടെ ചോദ്യത്തിന് മറുവാക്ക് നമുക്കില്ല. ഇന്ന് ഹരിയും ഹിമയും ഇങ്ങോട്ട് വരാതിരുന്നാൽ മതിയായിരുന്നു. രവി വന്നു കയറിയാൽ പൊട്ടിത്തെറി ഉറപ്പ. രാമൻകുട്ടി ഭയപ്പാടോടെ ഇരുന്നു. 7 മണി കഴിഞ്ഞിട്ടും പുറത്തുപോയ ഹിമയുടെ ഡാഡിയും മമ്മിയും മടങ്ങി വന്നിരുന്നില്ല. അവർ വന്നിട്ട് പുറപ്പെടാൻ കാത്ത് ഹരി തയ്യാറായി വിസിറ്റിംഗ് റൂമിൽ ഇരിപ്പുണ്ടായിരുന്നു. പിന്നിൽ കാൽപതനം കേട്ടപ്പോ ഹിമയാണെന്ന് അയാൾക്ക് മനസ്സിലായി. അയാൾ മുഖം തിരിച്ചില്ല. നമുക്ക് പോകണ്ടേ? ഡാഡിയും മമ്മിയും ഉടൻ വരുന്നേ. അവൾ മുന്നിൽ വന്നിരുന്നു. ഹരി, കോളേജ് തുറക്കാൻ ഇനി അധിക നാളില്ല. എനിക്ക് അവിടുത്തെ വീട്ടിൽ നിന്ന് കോളേജിലേക്ക് പോകാൻ ദൂരമേറെയാണ്. ഹരിയുടെ കോളേജിലേക്കൊരു ട്രാൻസ്ഫറിന് ശ്രമിക്കാമെന്ന് ഡാഡി സമ്മതിച്ചിട്ടുണ്ട്. അവൾ ഉത്സാഹപ്പെട്ടു. ഹരിയുടെ ഉള്ളം കലങ്ങി. ഹിമ തന്റെ കോളേജിൽ വന്നാൽ സേതുലക്ഷ്മിയെയും തന്നെയും ചേർത്തുണ്ടായ ഒച്ചപ്പാട് അവൾ അറിയുമെന്ന് ഉറപ്പാണ്. വേലക്കാരി വാതിൽക്കൽ വന്ന് എന്തോ കാര്യത്തിന് വിളിച്ചപ്പോ ഹിമ എഴുന്നേറ്റ് പോയി. ഹരി ആശങ്കകളിൽ വീണു. അപ്പോൾ ഫോൺ ശബ്ദിച്ചു. അയാൾ കൈനീട്ടി റിസീവർ എടുത്തു. ഹലോ. മറുവശത്ത് നിന്ന് അമ്മയുടെ സ്വരം ഹരി തിരിച്ചറിഞ്ഞു. ഞാനാ അമ്മേ, ഞങ്ങൾ അങ്ങോട്ട് വരാൻ തുടങ്ങുമായിരുന്നു. ഇന്ന് നിങ്ങൾ ഇങ്ങോട്ട് വരണ്ട മോനെ. ഹിമ അടുത്തുണ്ടോ? ഇല്ല മോനെ, സ്വർണത്തിന്റെ കാര്യം രവി അറിഞ്ഞു. സേതുവിനെ അവൾ പിഷാരത്ത് കൊണ്ടുവിട്ടു. അല്പം മുമ്പ് പിഷാരടി സ്വർണവും കൊണ്ട് ഇങ്ങോട്ട് വന്നു. അമ്മയുടെ തേങ്ങൽ രവിയിൽ വന്നലച്ചു. ഹരി നടുങ്ങിപ്പോയി. ശിരസിൽ പ്രഹരം കിട്ടിയതുപോലെ. അവൻ ഇതുവരെ വന്നിട്ടില്ല. പൊട്ടിത്തെറി ഉണ്ടാവുമെന്ന് ഉറപ്പാ. ഹിമ ഒന്നും കേൾക്കാൻ പാടില്ല മോനെ. ശരിയമ്മേ, വിറകൊള്ളുന്ന സ്വരത്തിൽ അയാൾ പറഞ്ഞു. ദേവിയമ്മ ഫോൺ താഴെ വെച്ചു. രാത്രിയാണ് രവി മടങ്ങി വന്നത്. കാർ മുറ്റത്ത് വന്ന് നിന്നപ്പോ മുതൽ ദേവിയമ്മയുടെ ശരീരം വിറകൊള്ളാൻ തുടങ്ങിയിരുന്നു. രാമൻകുട്ടിയും ഭയന്നു നിന്നു. രവി ഇടറുന്ന കാലടികളോടെ പൂമുഖത്തേക്ക് കയറിയപ്പോ ദേവിയമ്മയുടെ മനസ്സ് കിടുങ്ങിപ്പോയി.
നീ കുടിച്ചിട്ടാണോ വന്നത്? അവർ അടിമുടി വിറച്ചു. രവി പുച്ഛസ്വരത്തിൽ അമ്മയെ നോക്കി. അത് ചോദിക്കാൻ നിങ്ങളെന്റെ ആരാ? രവി ദേവിയമ്മയുടെ നേരെ വിരൽ ചൂണ്ടി. മോനെ, ദേവിയമ്മ ഹൃദയം തകർന്നു വിളിച്ചു. വേണ്ട, എന്നെ അങ്ങനെ വിളിക്കരുത്. നിങ്ങൾക്കൊരു മകനേയുള്ളൂ, ഹരി. ഞാൻ നിങ്ങളുടെ മകനല്ല, നിങ്ങളുടെ ആരുമല്ല. നിലത്തേക്ക് വീഴാൻ പോയപ്പോ അയാൾ പൂമുഖത്തൂണിൽ ചുറ്റിപ്പിടിച്ചു. മോനെ, നിന്റെ അമ്മയാടാ ഞാൻ. ദേവിയമ്മ നിയന്ത്രണം വിട്ട് കരഞ്ഞു. എന്നെ പ്രസവിച്ചത് നന്ദിയത്ത് ദേവിയമ്മയല്ല. നൊന്തുപെറ്റ മകനോട് ഒരമ്മയും ഇത്ര ക്രൂരത കാണിക്കില്ല. കൊടിയ വഞ്ചനയാ നിങ്ങൾ എന്നോട് ചെയ്തത്. അയാൾ കിതച്ചു. രാമൻകുട്ടിക്ക് സഹിക്കാനായില്ല. അയാൾ മുന്നോട്ട് നീങ്ങി. മോനെ, അരുതടാ, അയാൾ കേണു. രവി രാമൻകുട്ടിയെ നികൃഷ്ടമായി നോക്കി. ഒരു കുട്ടിമാമൻ. ഫു! രവി ഉറക്കെയാട്ടി. രാമൻകുട്ടി സ്തബ്ധനായി നിന്നു. എനിക്ക് ബന്ധുക്കളില്ല, ഉള്ളതൊക്കെ ശത്രുക്കളാ, ചതിയന്മാർ. വാക്കുകളുടെ കൂരം പേറ്റ് രാമൻകുട്ടി പുളഞ്ഞു. രവി ദേവിയമ്മയുടെ നേരെ തിരിഞ്ഞു. ഇത്രമാത്രം അവളെ സ്നേഹിക്കാൻ നിങ്ങളുടെ ആരാ അവൾ? ഇന്നലെ കണ്ട ഒരു പെണ്ണിനു വേണ്ടി എന്നെ വാരിക്കുഴിയിൽ വീഴ്ത്താൻ എന്തും ബന്ധമാ നിങ്ങൾ തമ്മിലുള്ളത്? രവി പൊട്ടിത്തെറിച്ചു. മോനെ, നിന്നോട് ഞാൻ ചെയ്തത് ക്രൂരത തന്നെയാ. എന്റെ സ്വാർത്ഥത കൊണ്ട് പറ്റിപ്പോയതാ. നീ അമ്മയോട് ക്ഷമിക്ക്. അവളെ കണ്ടപ്പോ ഞാൻ എന്റെ മരുമകളായി കൊതിച്ചുപോയി. സമ്പത്തില്ലാന്ന് കരുതി കൈവിട്ട് കളയാൻ എനിക്ക് കഴിഞ്ഞില്ല. നീ എതിർക്കുമോന്ന് ഭയന്നാ ഞാൻ അങ്ങനെ ചെയ്തു പോയത്. ചിന്തിക്കാൻ കഴിവില്ലാണ്ട് നിന്റെ അമ്മ ചെയ്ത തെറ്റിന് നീ മാപ്പു തരില്ലേ? ദേവിയമ്മ യാചനയോടെ വന്ന് രവിയുടെ തോളിൽ കൈവച്ചു. അയാൾ തോൾ വെട്ടിമാറ്റിക്കളഞ്ഞു. അങ്ങനെ ഒരാഗ്രഹം നിങ്ങൾക്കുണ്ടായി എന്ന് ഞാൻ വിശ്വസിക്കില്ല. കാണാൻ കൊള്ളാവുന്ന ഏതു പെണ്ണിനെയും മകനു വേണ്ടി വാങ്ങുമെന്നൊരു നിശ്ചയം മനസ്സിലുണ്ടോ? എങ്കിൽ പുന്നാരം മോൻ അവളെ കെട്ടിച്ചു കൊടുക്കാഞ്ഞതെന്താ? ആഗ്നേയാസ്ത്രം പോലെയുള്ള ആ വാക്കുകൾ ദേവിയമ്മയെ അടിമുടി ദഹിപ്പിച്ചു കളഞ്ഞു. ഇരട്ട പിറന്നുവെന്ന് പറയുന്ന മക്കൾക്ക് രണ്ട് ജാതകം പോലും, അയാൾ പരിഹസിച്ചു. മോനെ, രാമൻകുട്ടി ഇടർച്ചയോടെ വിളിച്ചു. അത് സത്യമാണ് മോനെ. രവി അയാൾക്കു നേരെ തിരിഞ്ഞു. മിഴികളിൽ നിന്ന് അഗ്നി വർഷിച്ചു. നിങ്ങൾ ശബ്ദിക്കരുത്, അയാൾ ആക്രോശിച്ചു. രാമൻകുട്ടിയുടെ നാവടഞ്ഞു. എന്റെ ജീവിതം നിങ്ങൾ ചവിട്ടി അരച്ചു. ദേവിയമ്മയുടെ നേർക്ക് നോക്കി രവി അലറി. ആ സത്യം എനിക്കറിയണം. ഞാൻ അറിയാതെ 100 പവൻ സ്വർണം കൊടുത്ത് അവളെ എന്റെ മേൽ കെട്ടിവെക്കാൻ എന്ത് ബന്ധമാണ് നിങ്ങൾ തമ്മിലുള്ളത്?
വെറുതെ നിങ്ങളത് ചെയ്യില്ലെന്ന് എനിക്കറിയാം. ആരാ സേതുലക്ഷ്മി? പറയാ. ദേവിയമ്മയുടെ ഹൃദയത്തിൽ ഒരു ചൂണ്ടക്കൊളുത്ത് കുരുങ്ങി. അവർ ഇടതു നെഞ്ചിൽ കൈ അമർത്തി പിടിച്ചു പിടഞ്ഞു. എനിക്കറിയണം, ഇനി എന്നെ വിഡ്ഢിയാക്കാൻ കഴിയില്ല, രവി അട്ടഹസിച്ചു. ദേവിയമ്മ നെഞ്ചിൽ പൊത്തിപ്പിടിച്ചു നിന്നാടി. ശരീരത്തിലൂടെ വിയർപ്പ് നുരയിട്ടൊഴുകാൻ തുടങ്ങി. അടുത്ത നിമിഷം അവർ നിലത്തേക്ക് വേച്ചു വീണു. ദേവിച്ചേച്ചി! ഒരു നിലവിളിയോടെ രാമൻകുട്ടി താങ്ങിപ്പിടിക്കാൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. താഴെ വീണ ദേവിയമ്മയുടെ ശിരസ് രാമൻകുട്ടി വാരി മടിയിൽ വെച്ചു. ദേവിയമ്മ ഏങ്ങലോടെ രവിയുടെ മുഖത്തേക്ക് നോക്കി. എന്റെ പൊന്നു മോനെ! മിഴികൾ കൂമ്പിപ്പോയി. അവർ ഒന്നുകൂടി പിടഞ്ഞു. പ്രിയപ്പെട്ടവരെ, ആകാംക്ഷാഭരിതമായ തുളസീദളം അടുത്ത ലക്കത്തിൽ തുടരും. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കുക. മുരളി നെല്ലനാട് നോവൽസിന് വേണ്ടി സ്നേഹപൂർവ്വം രാജീവ് വെഞ്ഞാറമൂട്.